സീനായ് മാമലയിൽ എഴുതി ജ്വാലയിലെരിയാത്ത മുൾമരമായി നിന്നെ മോശ നബിമുൻ കുറി കണ്ടു. കന്യാവ്രതമുദ്രേ അഴിവന്നേ ദൈവാ, സുതനുടെ പെറ്റമ്മേ, അമ്മേ ഭാഗ്യവതി, അമ്മേ ഭാഗ്യവതി.
മുറിയോറാഹിൻ മിലിനുവാദാരേ.
ഞങ്ങളുടെ രക്ഷയ്ക്കായി പിതാവിൻ്റെ നിയോഗപ്രകാരം ആകാശം ചായിച്ചിറങ്ങി വന്ന പിതാവിൻ്റെ വചനമായ ദൈവത്തെ ഉദരത്തിൽ ഉൾക്കൊണ്ട വാഴ്ത്തപ്പെട്ട മാതാവേ, പരിശുദ്ധാത്മ ഭരിതനായി ഹസ്കിയേൽ ദീർഘദർശി അത്യുന്നതന്റെ വാഹനമായി ആരെ ദർശിച്ചുവോ ആ ജഡികരഥമായ മാതാവേ,
ഞങ്ങൾക്കു വേണ്ടി അപേക്ഷിക്കണമേ.
മനുഷ്യകരങ്ങൾ കൊണ്ട് വെട്ടിയെടുക്കപ്പെടാനാവാത്ത ശിലയെന്ന ദീർഘദർശി ആരെ പറ്റി പ്രസ്താവിച്ചുവോ ആ പുരുഷ സ്പർശനമേൽക്കാതെ അത്ഭുതകരമായി ദൈവപുത്രനെ പ്രസവിച്ച ഭാഗ്യവതിയായ മാതാവേ,
ഞങ്ങൾക്കു വേണ്ടി അപേക്ഷിക്കണമേ.
സ്വർഗത്തിന്റെ വാതിലും യാക്കോബിന്റെ കൂടാരവും ദാവീദിന്റെ ഗോപുരവും ജ്ഞാനത്തിന്റെ സിംഹാസനവുമായി അറിയപ്പെടുന്ന മഹാപതിവ്രതയായ മാതാവേ,
ഞങ്ങൾക്കു വേണ്ടി അപേക്ഷിക്കണമേ.
ജീവന്റെയും രക്ഷയുടെയും സുവിശേഷ നദി പുറപ്പെട്ട മഹനീയ പർവ്വതവും ശാന്തിയുടെയും സമാധാനത്തിന്റെയും മന്ത്രസ്വരം പുറപ്പെടുവിച്ച സ്വർഗീയ മഹാരാജാവിൻ്റെ മോഹിനീയ വീണ തന്തുവുമായ വിസ്മയിക്കത്തക്ക മാതാവേ,
ഞങ്ങൾക്കു വേണ്ടി അപേക്ഷിക്കണമേ.
ആനന്ദത്തിൻ്റെയും അനുഗ്രഹത്തിൻ്റെയും നിസ്തുല സൗരഭ്യം വീശുന്ന ഔഷധമായ വാടാത്ത പനിനീർ പുഷ്പമായ മാതാവേ,
ഞങ്ങൾക്കു വേണ്ടി അപേക്ഷിക്കണമേ.
രോഗികളുടെ ഔഷധവും പാപികളുടെ സങ്കേത സ്ഥലവും മനം തകർന്നവരുടെ ആശ്വാസവും ഞങ്ങളുടെ ഹൃദയറാണിയും ആശ്രയവുമായ മാതാവേ,
ഞങ്ങൾക്കു വേണ്ടി അപേക്ഷിക്കണമേ.
ഏലിശുബായുടെ സന്നിധിയിൽ സ്നേഹത്തോടെ കടന്നു ചെന്ന് അവളെയും അവളുടെ ഉദരഫലത്തെയും പരിചരിച്ച് അനുഗ്രഹിച്ച സന്തോഷ കാരണമായ മാതാവേ,
ഞങ്ങൾക്കു വേണ്ടി അപേക്ഷിക്കണമേ.
വാഴ്ത്തപ്പെട്ട മഹാപുരോഹിതന്റെ മഹാശുദ്ധ സ്ഥലവും സംയോജിപ്പിന്റെ ധൂപകലശവും പരിശുദ്ധ സഭയുടെ കിരീടവും സത്യവിശ്വാസികളുടെ പ്രകാശവുമായ മാതാവേ,
ഞങ്ങൾക്കു വേണ്ടി അപേക്ഷിക്കണമേ.
ഞെരുക്കത്തിലകപ്പെട്ടിരിക്കുന്നവരുടെ ആശ്വാസവും വീണ് പോയവരുടെ എഴുന്നേൽപ്പും മരിച്ചു പോയവരുടെയും ജീവനുള്ളവരുടെയും ശരണവും പ്രത്യാശയുമായ മാതാവേ,
ഞങ്ങൾക്കു വേണ്ടി അപേക്ഷിക്കണമേ.
ശിശുക്കളുടെ സംരക്ഷകയും യുവതീ യുവാക്കന്മാരുടെ നല്ല പ്രത്യാശയും വൃദ്ധജനങ്ങളുടെ ആലംബവും വിധവകളുടെ ശരണവും അനാഥരുടെ അഭയകേന്ദ്രവുമായ മാതാവേ,
ഞങ്ങൾക്കു വേണ്ടി അപേക്ഷിക്കണമേ.
പീഡിതരുടെ സംരക്ഷകയും ക്ലേശിതരുടെ ആശ്വാസവും ദരിദ്രരുടെ ശ്രീഭണ്ഡാരവും ദൂരസ്ഥരുടെ മാർഗദീപവും സമീപസ്ഥരുടെ സങ്കേതസ്ഥാനവുമായ മാതാവേ,
ഞങ്ങൾക്കു വേണ്ടി അപേക്ഷിക്കണമേ.
സ്വർഗരാജ്യത്തിലെ അനന്തകോടി സൈന്യങ്ങൾ സദായിപ്പോഴും പ്രകീർത്തിക്കുന്നവൻ താനായിരിക്കെ പാവപ്പെട്ട ആട്ടിടയന്മാരുടെ വായകളിൽ നിന്നും കൊഞ്ഞ സംസാരിക്കുന്ന ശിശുക്കളുടെ നാവുകളിൽ നിന്നും സ്തുതിപ്പുകളെയും ഗാനങ്ങളെയും കൈക്കൊണ്ടവനും ആകാ സകലാചരാചരങ്ങളുടെയും സൃഷ്ടാവും സർവാധിപതിയുമായ മഹാരാജാവ് താനായിരിക്കെ ഭൂപതിമാരിൽ നിന്ന് പൊന്നും മൂരും കുന്തിരിക്കവും കാഴ്ചവെച്ച് കുമ്പിടപ്പെട്ടവനും പ്രകാശത്തെ തന്റെ വസ്ത്രമായി ധരിക്കുന്നവനായിരിക്കെ കീറ്റുശീലകളാൽ പൊതിയപ്പെട്ട ഉണ്മയനായവനും ക്രൂബന്മാർ അത്യുന്നതത്തിൽ അത്യുന്നതങ്ങളിൽ ആഘോഷിച്ചിരിക്കെ യൗസേപ്പിന്റെയും മറിയാമിന്റെയും കൈകളാൽ താലോലിക്കപ്പെട്ടവനും ഇസ്രായേൽക്കാരെ സ്വർഗത്തിൽ നിന്ന് മന്നായും കാടപ്പക്ഷിയും കൊടുത്ത് പോറ്റിയവനായിരിക്കെ ഭൗമിക കന്യകയുടെ മുലപ്പാൽ കുടിച്ച് വളർന്നവനും വിസ്മയനീയ മഹാധനങ്ങളുടെ സർവാധിപതിയായിരിക്കെ ദരിദ്രയായ മാതാവിനാൽ പരിചരിക്കപ്പെട്ടവനും ആകാശത്തിന്റെ അനന്തതയിൽ സ്വന്തം മഹിമാസനം സ്ഥിതി ചെയ്യവേ പാവപ്പെട്ട മറിയാമിന്റെ കൈകളാൽ വൈക്കോൽ വിരിച്ച പുൽത്തൊട്ടിയിൽ കിടന്നവനും സകല ജീവജാലങ്ങൾക്കും രക്ഷയും ജീവനും ശരണവും പ്രത്യാശയുമായ ദൈവമായിരിക്കെ മറിയാമിന്റെ മാറിടത്തിൽ ഒരു സാധാരണ ശിശുവിനെ പോലെ അടങ്ങിക്കിടന്ന് ഉറങ്ങിയവനും ആകാശത്തിന്റെ അനന്തതയിൽ തന്റെ മഹത്വ വ്യാപാരം തെളിയിക്കുന്നവനും സകല വാനഗോളങ്ങളെയും തന്റെ പാദപീഠമാക്കിയിരിക്കുന്നവനും ഇടിമിന്നലുകളിൽ തന്റെ ഭുജവീര്യം പ്രകടിപ്പിക്കുന്നവനും കൊടുങ്കാറ്റിലും വന്മഴയിലും തന്റെ മഹാശക്തി വെളിപ്പെടുത്തുന്നവനുമായ മശിഹാ തമ്പുരാനേ, നിന്റെ വാഴ്ത്തപ്പെട്ട മാതാവിനെ ഓർത്ത് അടിയങ്ങളോട് കരുണ ചെയ്യണമേ. നമുക്ക് മൂന്ന് പ്രാവശ്യം കുറിയേലായിസോനെന്നേറ്റു ചൊല്ലാം.
ശുദ്ധിമതി രണ്ടാമമ്പരമേ കൃപ ഞങ്ങൾ കേകാ മാതാവേ നീ പ്രാർത്ഥിക്ക.
ബേത്ലഹേം പുരിയിൽ ദൈവകുമാരനു നീ ജനനമതേകിയതാ ഭാഗ്യവതി നീ മാതാവേ.
വൃദ്ധൻ ശിമയോന്റെ വചനം പോൽ ഹൃദയേ വിജയാം വാളേറ്റ മാതാ പ്രാർത്ഥിക്കാടിയാർക്കാ.
ഗോൽഗോഥാ കുരിശിൻ അരികിൽ കരളുരുകി കരഞ്ഞൊരു മാതാവേ, കരയുന്നോർക്കായി പ്രാർത്ഥിക്കാം.
ശുഭഹോലകുമോരാ ശുഭഹോലകുമോരാ ശുഭഹോലകു സബരാ
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
നിന്റെ നാമം പരിശുദ്ധമാക്കപ്പെടണമേ, നിന്റെ രാജ്യം വരണമേ, തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടനിൽ ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ.
കൃപ നിറഞ്ഞ മറിയമേ, നിനക്ക് സമാധാനം.
നമ്മുടെ കർത്താവ് നിന്നോടുകൂടെ, സ്ത്രീകളിൽ നീ വാഴ്ത്തപ്പെട്ടവളാകുന്നു. നിന്റെ ഉദരഫലമായ നമ്മുടെ കർത്താവ് യേശു മിശിഹാ വാഴ്ത്തപ്പെട്ടവനാകുന്നു. ശുദ്ധമുള്ള കന്യക മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴെപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും ദൈവം തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
ഭാഗ്യവതിയായ പരിശുദ്ധ ദൈവമാതാവിനോടുള്ള വിലയേറിയ മധ്യസ്ഥതയിൽ അഭയപ്പെട്ട നിങ്ങളെല്ലാവരെയും കാരുണ്യവാനായ മിശിഹാ തമ്പുരാൻ സ്വർഗീയ മഹോന്നതങ്ങളിൽ നിന്ന് തൻ്റെ അദൃശ്യമേറിയ വലതുകരം നീട്ടി വാഴ്ത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.